നിർധനയായ വയോധികയ്ക്ക് വീടൊരുക്കി നൽകി ബിജെപിയും സംഘ സ്വയം സേവകരും. Kasaragod Muliyar പഞ്ചായത്തിലെ കൊടവഞ്ചി സ്വദേശി സരോജിനിക്കാണ് ബിജെപിയുടെ കരുതലിൽ വീടൊരുങ്ങിയത്. മരം വീണ് വീടിന്റെ മേൽക്കൂര അടക്കം തകർന്നു പോയിട്ടും പഞ്ചായത്ത് അധികൃതർ സഹായം നൽകാതിരുന്നതോടെയാണ് വിഷയത്തിൽ ബിജെപി ഇടപെട്ടത്.
ബിജെപിയും സംഘപ്രവർത്തകരും ചേർത്ത് പിടിച്ചപ്പോൾ സരോജിനിക്ക് വാസയോഗ്യമായ വീടൊരുങ്ങി. ഏത് നിമിഷവും നിലംപതിക്കാറായ വീട്ടിൽ ആശങ്കയോടെ കഴിഞ്ഞ ദിവസങ്ങൾക്ക് വിട. ആഞ്ഞടിച്ച ശക്തമായ കാറ്റിൽ മരം വീണ് വീടിന്റെ മേൽക്കൂര തകരുകയും ഭിത്തിക്ക് കേടുപാട് സംഭവിക്കുകയും ചെയ്തതോടെ വീട് പൂർണ്ണമായും വാസയോഗ്യമല്ലാതായി. വീടിന്റെ അവസ്ഥ ചൂണ്ടിക്കാണിച്ച് വയോധികയായ Sarojini പലവട്ടം പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചെങ്കിലും സഹായമൊന്നും ലഭിച്ചിരുന്നില്ല. ഇതോടെയാണ് ബിജെപി 48-ാം ബൂത്ത് കമ്മിറ്റിയുടെയും പ്രദേശത്തെ സംഘ സ്വയംസേവകരുടെയും സംയുക്താഭിമുഖ്യത്തിൽ സരോജിനിക്ക് വീടൊരുക്കിയത്. വീടിന്റെ താക്കോൽദാന ചടങ്ങിന് നിർമ്മാണ സമിതി ചെയർമാൻ ശ്രീ വി വി ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘ് മാന്യ ജില്ലാ സംഘചാലക് ശ്രീ പ്രഭാകരൻ മാസ്റ്റർ ഭദ്രദീപം കൊളുത്തി. തുടർന്ന് ബിജെപിയുടെ മുതിർന്ന നേതാവ് ശ്രീ ജയകൃഷ്ണൻ മാസ്റ്റർ, ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി ശശികുമാർ അമ്മങ്കോട് തുടങ്ങിയവർ സംസാരിച്ചു. ജനം, കോഴിക്കോട്.